നമ്മളിപ്പോൾ പാലക്കാടാണുള്ളത്. പാലക്കാട് വന്നാൽ എന്താണ് സ്പെഷ്യലായിട്ട് കഴിക്കാനുള്ളത്? അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് NMR biryani. നല്ല റാവൂത്തർ ടച്ചിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ബിരിയാണി. ഈ ബിരിയാണിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. വീട്ടിൽ തയ്യാറാക്കി തുടങ്ങിയതാണ്. ഇപ്പോഴും വലിയ വലിയ ഹോട്ടലുകൾ 2-3 എണ്ണമായി മാറിയെങ്കിൽ കൂടി ഇപ്പോഴും പ്രിപ്പറേഷൻ ആ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയിരുന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം.
പാലക്കാട് വന്ന് ട്രെയിൻ ഇറങ്ങിയ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല വിശപ്പും ദാഹമൊക്കെ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ നമ്മുടെ പാലക്കാടുള്ളത്. അങ്ങനെ നമുക്കവിടെ പരിചയമുള്ളൊരു ഫ്രണ്ടാണ്, പുള്ളിയാണ് പറഞ്ഞു തന്നത് നമ്മുടെ ഇവിടെ NMR biryani എന്ന് പറയണത് വളരെ നല്ല ടേസ്റ്റുള്ള വ്യത്യസ്തതയുള്ള ബിരിയാണിയാണ്. നമ്മൾ മറ്റു നാടുകളിൽ നിന്ന് വരുന്ന സമയത്ത് ഇവിടുത്തെ ഈ ഒരു ബിരിയാണിക്ക് പ്രത്യേക ടേസ്റ്റാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. സത്യത്തിൽ പറഞ്ഞാൽ അവിടെ ചെല്ലുന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഒരു രക്ഷയുമില്ലാത്ത നല്ല തിരക്ക്. എന്തൊക്കെ തിരക്കായിരുന്നു നമ്മൾ ആഗ്രഹിച്ചു വന്നതല്ലേ, കഴിച്ചല്ലേ പോവാൻ പറ്റുള്ളൂ. അപ്പോഴേ നമ്മൾ താഴത്തെ ഫ്ലോറിൽ ചെന്നപ്പോഴേക്കും അവിടെ സീറ്റൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടേ. അങ്ങനെ നമ്മൾ നേരെ മുകളിലേക്ക് കയറി ചെന്നു. മുകളിലേക്ക് കയറി ചെന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെയായിരുന്നു, തിരക്കോട് തിരക്ക്. പുറത്തെ ഭാഗത്ത് സോഫയിൽ ആളുകൾ ക്യൂ നിൽക്കുമായിരുന്നു കേട്ടോ. ഈ ഒരു ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്രയും തിരക്കെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ നെട്ടിപ്പോയി. എന്താണ് ഈ ബിരിയാണിയുടെ രുചിയെന്ന് അറിയാനുള്ള ആകാംക്ഷ കൂടി. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ പുറത്തിരുന്നുകൊണ്ട് ബാക്കിയുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കി. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് മിക്ക ഫുഡുകളിലും അലർജി ഉള്ളതുകൊണ്ട് കഴിക്കണ കാര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ റാവൂത്തർ ബിരിയാണി എനിക്ക് കഴിക്കാൻ പറ്റില്ല. പെരുംജീരകമുള്ള ഫുഡുകളൊന്നും ഞാൻ കഴിക്കാറില്ല. കഴിച്ചു കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അമ്മുവാണ് റാവൂത്തർ ബിരിയാണി ഓർഡർ ആക്കിയത്. ചിക്കൻ ബിരിയാണിയാണ്. നമ്മുടെ കൊച്ചിയിൽ കിട്ടുന്ന ബിരിയാണിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കളറാണ് ഇതിൻ്റേത് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കില്ലേ. അപ്പം ഞാൻ പറഞ്ഞു, അമ്മു നീ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ പറയാന്ന് പറഞ്ഞേ.
അല്ല, ഓ ഇതിന് പീസ് ഒന്നും വേണ്ട, റൈസ് മാത്രം മതി. ഭയങ്കര റൈസ് ഭയങ്കര ഫ്ലേവറാ.
റൈസ് ഒരു രക്ഷയില്ലാത്ത ഫ്ലേവർ ആണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ചിക്കൻ എങ്ങനെയുണ്ട് നോക്കാം. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്. തൊടുമ്പോൾ തന്നെ ഇങ്ങനെ അടർന്ന് വീഴുന്നുണ്ടായിരുന്നേ. അപ്പോൾ ചിക്കനും ചോറും കൂടി ഒന്ന് പിടിച്ചപ്പോഴാണ് അമ്മയുടെ എക്സ്പ്രഷൻ കറക്റ്റായിട്ട് കാണാൻ സാധിച്ചത്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, സൂപ്പറാണെന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു തമിഴ്നാട് ടച്ചുള്ള ഒരു ടേസ്റ്റാണ് ഇതിൻ്റെതെന്നാണ് കഴിച്ചവർ പറഞ്ഞത്. ഇത് സെർവ് ചെയ്യുന്ന ഒരു പാത്രം ഉണ്ടല്ലോ, അതിന് കുറച്ച് വ്യത്യസ്തതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പാവം പിടിച്ച ഞാൻ എന്താണ് കഴിക്കണമെന്ന് അറിയണ്ടേ. നമുക്ക് പെരുംജീരകമില്ലാത്ത ഫുഡ് അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ എവിടെ പോയാലും നോൺ വെജ് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാൻ കഴിക്കുന്ന സംഭവം ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. ഇതിന് മുമ്പ് ഈ ഒരു സാഹസത്തിൽ നിന്നിട്ടില്ല. ഈ അസുഖം വന്നതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സംഭവം കഴിക്കാൻ തുടങ്ങിയത്.
എന്തായാലും റൈസ് മാത്രം കഴിച്ചപ്പോഴേക്കും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. നല്ല ആവി പറക്കുന്ന ഫ്രൈഡ് റൈസ് ആയിരുന്നേ. ഇപ്പോഴും ഈ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കപ്പൽ ഓടിക്കാനുള്ള വെള്ളമുണ്ട്. അപ്പോൾ ഇത് നോക്കി, നമ്മൾ അതിൻ്റെ കൂടെ നല്ല ചില്ലി ചിക്കൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അത്ര ഡ്രൈ ആയിട്ട് വേണ്ട, കുറച്ച് ഗ്രേവി ആയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. ചില്ലി ചിക്കൻ ആദ്യം പീസ് തൊട്ടപ്പോഴേക്കും ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഗ്രേവി ആയിട്ട് ഞാനൊന്ന് പിടിച്ചു നോക്കി. അമ്പോ അടിപൊളി, ഒന്നും പറയാനില്ല എന്ന് പറയാറില്ലേ, അതേ ടേസ്റ്റ് ആയിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് ചിക്കനും കൂട്ടി ഒന്ന് പിടിച്ചു നോക്കാം. അതും കൊള്ളാം, അതും കിടുക്കാച്ചി ലെവൽ ടേസ്റ്റ് തന്നെയായിരുന്നേ. അപ്പോൾ എൻ്റെ അടുത്തൊരു ചേച്ചി കൂടി വന്നിരിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി ഞങ്ങളോട് കഥയൊക്കെ പറഞ്ഞ് ഫുഡ് കഴിക്കാൻ തുടങ്ങി. എന്നാൽ പിന്നെ ചേച്ചിൻ്റെ വീഡിയോയും കൂടി എടുത്തേക്കാം, മുഖം കാണിക്കുന്നില്ല, ഇനി പിന്നീടൊരു വിഷയമാണല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്ലേറ്റ് ഒന്ന് കണ്ടു നോക്കി, എല്ലാം തൂത്തുവാരി കഴിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ എന്താ പറയുക റാവൂത്തർ ബിരിയാണിയും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും സൂപ്പറായിരുന്നു കേട്ടോ. ഇപ്പോഴും ഇവിടുത്തെ തിരക്കിന് യാതൊരുവിധ കുറവുമില്ല, കൂടി വരുന്നതല്ലാണ്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴേക്കും കുട്ടി മാമ ഞാൻ ഞെട്ടി മാമ, പുറത്ത് ദേ ക്യൂ ആയിട്ട് സ്റ്റെപ്പിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് നല്ല തിരക്കായിരുന്നേ. ഇത് കണ്ടപ്പോഴാണ് മനസ്സിലായത് കേട്ടോ, നേരത്തെ കണ്ട തിരക്കിനേക്കാൾ കൂടുതൽ ഇപ്പോൾ കൂടി വന്നത് ഈ ഫുഡ് കഴിക്കാൻ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആളുകൾ ഇതിന് ഇത്രയും ക്യൂ നിന്ന് വാങ്ങിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ പാലക്കാട് പോകുമ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.